പാത്രത്തിന്റെ മുകളിലേക്കാണല്ലോ. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇവനെ പൊള്ളിക്കണ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് മേടിച്ചുള്ള മീനെ ഒരു ആറ് കിലോ വലിപ്പമുള്ള മീനാണ് നമ്മൾ മേടിച്ചുള്ളതെന്ന്. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് കുന്നംകുളം പോയിട്ടാണ് നമ്മൾ ഈ മീനെ മേടിച്ചത് മാർക്കറ്റിൽ നിന്ന്. നമ്മൾ രാവിലെ തന്നെ ഇന്ന് പോയി മാർക്കറ്റിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മീനിൻ്റെ പേര് അറിയുകയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനുള്ള പരിപാടിക്ക് പോവാം. അപ്പോൾ നമ്മുടെ മീൻ നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ നമുക്ക് മീൻ കട്ട് ചെയ്യാനുള്ള പരിപാടിക്ക് കിടക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ കൈ മുറിയും. നല്ല മൂർച്ചയുള്ള കത്തിയാണ്. അപ്പോൾ നമ്മുടെ മീൻ നല്ല ചെതമ്പലുള്ള മീനാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ട് ചെതമ്പലൊക്കെ ക്ലീൻ ആക്കണം. ചെതമ്പൽ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ മീനെ നന്നായിട്ട് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഉരയ്ക്കണം. എന്നാലാണ് മീനിൻ്റെ മേലുള്ള ചെളി ഇതൊക്കെ പോവുള്ളൂ. അപ്പോൾ നമ്മളതിനെ സഹായിക്കാനായിട്ട് നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. മീനെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് മുമ്പിലാണ് നമ്മളെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ മീനെ മുതലാളിയിൽ കൊടുക്കുകയാണ്. മീനൊക്കെ മൊത്തം ഉള്ളൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവനെ കഴുകിയെടുക്കാം. കഴുകിയെടുക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ തോട്ടിക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവനെ ഇവിടെ കഴുകിയെടുക്കാം. ഇത് വെച്ച് നമ്മുടെ കുളത്തുനിന്ന് വരുന്ന വെള്ളമാണ്. നല്ല പ്യൂർ വെള്ളമാണ്. കഴുകിയെടുക്കാം.
പിന്നെ നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് ഒന്നുകൂടി കഴുകിയെടുക്കാം. ഇതിപ്പോൾ നമ്മളൊന്ന് ഇതിൻ്റെ ചെകളയും ചെതമ്പിൻ്റെ ബ്ലഡൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയെടുക്കണതാണ്, റഫായിട്ട് കഴുകിയെടുക്കണതാണ്. ഇങ്ങനെ നമുക്ക് നല്ലൊരു വെള്ളത്തിൽ കഴുകണം. ഇവിടെ മാത്രം കഴുകുന്നതായിരിക്കും. കഴുകിയെടുത്തിട്ടുണ്ട്, നൈസായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവനെ ഒന്നുകൂടി നമുക്ക് നല്ലൊരു വെള്ളത്തിൽ കഴുകണം കഴുകണം. അപ്പം നമുക്ക് അതുകൂടി ചെയ്ത് നമുക്ക് ഈ ഉപ്പിട്ടില്ല, കല്ലുപ്പിട്ടിട്ടൊന്ന് ഉരയ്ക്കാം ഇവനെ മേത്ത്, അല്ലെ മീനിൻ്റെ മേത്ത്. അപ്പം അതിൻ്റെ മുകളിലുള്ള ചെളിയും ഇതൊക്കെ പോവും. കല്ലുപ്പെടുത്ത് കഴുകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പോലത്തെ ചെളിയും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നന്നായി ഉരയ്ക്കണം. ഉള്ളിലൊക്കെ നന്നായിട്ട് ഇതിട്ടിട്ട് കുറച്ച് ഒന്നുകൂടി നല്ല വെള്ളത്തിൽ കഴുകണം. അതാണ് ഇതിനെ പോലത്തെ ചെളിയൊക്കെ പോകുള്ളൂ. അപ്പോൾ നമ്മുടെ മീനെ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് സെറ്റാക്കി ഉണ്ടായിരുന്നു. ഇനി അതിന് ശേഷം നമുക്ക് നല്ല വെള്ളത്തിൽ മീനെ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ മീനെ നമ്മൾ നല്ലപോലെ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനെ മേത്ത് മസാല തേക്കാൻ വേണ്ടിയിട്ട് വരട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് മീനിൻ്റെ മേത്ത് വരടുണ്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ മേത്ത് വരടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അടുത്തടുത്തായിട്ട് വരടാൻ പാടില്ല. അടുത്തടുത്തായിട്ട് വരട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊള്ളിക്കേണ്ട മീനായതുകൊണ്ട് അവസാനം എടുക്കണ നേരത്ത് ഇത് പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് നമുക്ക് മീൻ കിട്ടില്ല. അതാണ് നമ്മൾ ഇത്തിരി ഗ്യാപ്പ് കൂടുതലിട്ടിട്ട് കുറച്ച് ആഴം കൂട്ടിയിട്ട് വരടുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ വരട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറ സൈഡ് മറിച്ചിട്ട് ഇതുപോലെ തന്നെ വരട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മേത്ത് ഫുള്ളും വരട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീനിക്കുള്ള മസാല ഇതൊക്കെയാണ്.
നമ്മൾ സാധാ മസാലകളാണ്, വേറെ കൂടുതൽ മസാലകളൊന്നും മീനിലേക്ക് ചേർക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ മസാല സെറ്റാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പച്ചമുളക് പേസ്റ്റാണ് എടുത്തുള്ളത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഇഞ്ചി പേസ്റ്റ്, പിന്നെ പുതിനയും മല്ലിച്ചപ്പും കൂടിയിട്ട് അരച്ചുള്ളത്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മുളകും പൊടിയും മുളകും പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് നമ്മൾ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചാണ് നമ്മൾ എടുത്തുള്ളത്. ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ചെറുനാരങ്ങ ചെറുനാരങ്ങ ഫുള്ളായിട്ട് ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ചെറുനാരങ്ങ പിഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ കുരു ഇതിൽ ഉണ്ടാകാൻ പാടില്ല, കുരു നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മുട്ട ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ആഡ് ചെയ്യണം. അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ മസാല ഒന്ന് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കണം. കുഴച്ചിട്ട് നമ്മളൊരു മാവ് പരുവത്തിലേക്ക് ആയതിനു ശേഷമാണ് മീനിലേക്ക് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കിത് മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ തേക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് ഈ ഗ്യാപ്പുകളൊക്കെ കറക്റ്റ് മസാല കൊണ്ട് ഫില്ല് ചെയ്യണം. എന്നാലാണ് ഈ മീനിൻ്റെ ഉള്ളിലേക്ക് നല്ല മസാല കയറുള്ളൂ, അല്ലെങ്കിൽ പുറമേ മാത്രമായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ മീനെ നല്ല ദശയുള്ള മീനായതുകൊണ്ട് ഗ്യാപ്പിക്ക് നന്നായിട്ട് ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രത്യേകമായിട്ട് കയറില്ല, മസാല കയറി പിടിക്കില്ല. അപ്പോൾ നമ്മൾ മീനിൻ്റെ ഒരു ഭാഗം സെറ്റ് മസാല വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ആ മീനെ മറിച്ചിട്ടതിന് ശേഷം അടുത്ത ഭാഗം നോക്കാം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് തേച്ച പോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തും നന്നായിട്ട് ആ വരഞ്ഞതിൻ്റെ ഇടയ്ക്കൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ നമ്മൾ മീനിൻ്റെ മേത്ത് മസാലയും കാര്യങ്ങളൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിലൊക്കെ നന്നായി മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ തക്കാളി അരിഞ്ഞിട്ട് മീനിൻ്റെ വയറിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ആവി പിടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വയറിൻ്റെ ഉള്ളിൽ വെക്കണത്. അപ്പോൾ നമ്മുടെ മസാല വരട്ടലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ നമ്മളൊരു ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇങ്ങനെ വെക്കണം. എന്നാലാണ് മസാല ഉള്ളിലേക്കൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ മീനെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വാഴയിലയിൽ പൊതിയുകയാണ് ഇപ്പോൾ. വാഴയില നമ്മൾ മസാല കൂട്ടിയ വാഴയില തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഴയിലയിൽ പൊതിയാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും വാഴയിലയുടെ. അലുമിനിയം കോയിലിൽ പൊതിയുന്നതിന് മുന്നേ നമ്മൾ അതുകൊണ്ടാണ് വാഴയിലയിൽ മീനൊന്ന് കറക്റ്റിൽ പൊതിയണത്. നമ്മൾ പൊതിഞ്ഞതിന് ശേഷം വെറുതെ പൊതിഞ്ഞാൽ മാത്രം പോരാ, നമ്മളൊന്ന് രണ്ട് സ്ഥലത്തും കെട്ടി വെച്ചില്ലെങ്കിൽ വാഴയില അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവും അലുമി അലുമിനിയം കോയിൽ ചൂടാകുമ്പോൾ. അപ്പോൾ നമ്മൾ അലു അലുമിനിയം കോയിൽ ഇപ്പോൾ ഇതിന് മേലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അലുമിനിയം കോയിൽ ചുറ്റിയിട്ട് ഒരു റോ ചുറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അലുമിനിയം കോയിൽ കൊണ്ട് മീനെ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ മീനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഈ സമയത്തുകൊണ്ട് നമുക്ക് അടുപ്പ് സെറ്റാക്കിയിട്ട് തീ കത്തിച്ചിട്ട് കണലൊക്കെ ആക്കിയിട്ട് മീനെ അതിൽ വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണലാവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഇതാ നമ്മള് നന്നായിട്ട് കത്തിക്കാൻ പോവാണ്.
അപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ ഇവൻ്റെ പേര് കിച്ചു എന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനുണ്ട്.
കണലായിട്ട് വേണം മീനെ വെക്കാൻ. കുറച്ചേരം വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ തീയൊക്കെ നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിലായതുകൊണ്ട് കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തീ പിടിച്ചിട്ടുണ്ട്.
നമ്മള് മീനൊക്കെ വെച്ചിട്ടുണ്ട്. പാടത്തിന്റെ ഒരു സൈഡില് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണത്.
ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം. ഇതാണ് മീൻ. അപ്പോ തീ കത്തിച്ചിട്ട് വേണം മീനെ വെച്ചാൻ. കണലൊക്കെ കുറച്ചായിട്ട് വേണം മീനെ വെച്ചാൻ. ഇതാ കണലൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് വേണം മീൻ വെച്ചാൻ പോവാണ്.
പിന്നെന്താ? അപ്പൊ നമ്മുടെ മീനെ വെക്കാനുള്ള കണല് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി മീനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബാക്കി നോക്കാം. നമുക്ക് മീനെ കണലിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മീനെ കണലിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മീനിൻ്റെ മേത്തും കൂടി കുറച്ച് കണലിടാണ്ട്. അപ്പോൾ അടിഭാഗത്ത് മാത്രമാണ് നന്നായിട്ട് ചൂടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മുട്ടിയൊക്കെ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടി വെച്ചെടുത്തിട്ട് കത്തിക്കണം. ഇപ്പം നമ്മൾ ഈ പേ കോയിൽ പേപ്പറിൽ പൊതിഞ്ഞതുകൊണ്ട് മീൻ കരിയാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മളിനി ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് ഇതിനുള്ള സലാഡ് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ സലാഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കക്കിരിക്കും പിന്നെ സബോളയും തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് നമ്മുടെ സലാഡൊക്കെ സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ മീൻ കണലിൽ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ കണലൊക്കെ കത്തി തീരാറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ സൈഡിലുള്ള കണലൊക്കെ ഒന്ന് മീനിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചേർത്തിടണം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അവിടെ നല്ല ചൂടാണ്, കണലൊക്കെ നന്നായി പഴുത്തിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ഇനി ഒരു അരമണിക്കൂർ നേരം കൂടിയും കണലിലിട്ട് കഴിഞ്ഞാൽ തന്നെ മീൻ ഏകദേശം സെറ്റാവും. അപ്പോൾ നമുക്ക് എന്തായാലും അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ കണലൊക്കെ ഏകദേശം നന്നായി കത്തി തീർന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മീനെ അടുത്ത ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മീനെ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് മീനെ അവിടെ പോയിട്ട് പൊളിച്ച് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ അലുമിനിയം കോയിൽ പൊളിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലെടുക്കുന്നുണ്ട് മീനിൻ്റെ. അപ്പോൾ നമ്മുടെ അലുമിനിയം കോയിൽ വെച്ചുകൊണ്ട് അധികം ഉള്ളിലേക്ക് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ചൂടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഴയിലയിൽ കിട്ടിയിട്ടുള്ള മീൻ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ വാഴയിലയ്ക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് വാഴയില കൂടി കട്ട് ചെയ്ത് നോക്കാം. വാഴ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല ആവി എടുക്കുന്നുണ്ട്. നല്ല ചൂടായതുകൊണ്ട് നല്ല ആവി വരുന്നുണ്ട്. നമ്മുടെ മീനൊന്നും പിന്നെ വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കറക്റ്റ് ആയിട്ടാണ് എടുക്കുന്നത്, പൊട്ടിപ്പോയിട്ടൊന്നുമില്ല മീൻ. നമ്മുടെ മീൻ നമ്മളൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. മീനിൻ്റെ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് വേവൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലായിടത്തേക്കും പിന്നെ ചൂടും ഇതൊക്കെ കറക്റ്റ് തട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിക്ക് ഇറക്കാം. അപ്പോൾ നമ്മളൊരു പീസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. നല്ല ചൂടാണ്. കാണുമ്പോൾ തോന്നില്ല, നല്ല ആവിയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കിയിട്ടുണ്ട്. സാധനം എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചാപ്പി വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചാപ്പിക്ക് നമുക്ക് കൊടുത്തിട്ട് അവൻ്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കി നോക്കാം.
സൂപ്പറാ.
നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ ഫുഡിന്റെ.
പൊളി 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 സാധനം. ചൂടാ. ഒരു രക്ഷയില്ല, രക്ഷയില്ല.
അവൻ വിചാരിച്ചെങ്ങാട്ട് അടിപൊളിയായിണ്ട്.
എന്നിട്ടാ
പറയും പറയും.
നല്ല പൊളി. ഏയ്, ഇന്നില്ലടാ.
അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി നോക്കണം, മീനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് മീൻ നല്ല സൂപ്പറായിട്ടാണ് പറഞ്ഞ മീൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ മീനിന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. എന്നാലാണ് നമുക്ക് ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട്.